ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
മാധ്യമപ്രവർത്തകർക്കു നേരെ വർദ്ധിച്ചു വരുന്ന കയ്യേറ്റങ്ങൾക്കെതിരെ ശക്തമായ നടപടിയും സുരക്ഷയും ഉറപ്പാക്കണമെന്ന് കേരള ജേർണലിസ്റ്റ് യൂണിയൻ പ്രവർത്തക കൺവെൻഷൻ ആവശ്യപ്പെട്ടു. പരപ്പനങ്ങാടിയിൽ സംഘടിപ്പിച്ച K J U ജില്ലാ പ്രവർത്തക കൺവെൻഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി K C സ്മിജൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംഘടന ആ പ്രസ് ക്ലബിൽ മറ്റൊരു സംഘടനയ്ക്കും കടന്നു വരാൻ കഴിയാത്ത വിധത്തിൽ ഒറ്റ സംഘടനയായിട്ട് നമ്മുടെ സംഘടനയെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയുന്നു. അപ്പൊ മെമ്പർഷിപ്പ് വളരെ കൃത്യമായിട്ട് പരമാവധി ആളുകൾ, അപ്പൊ അങ്ങനെ മെമ്പർഷിപ്പ് ചേർക്കണമെന്ന് പറയുമ്പോൾ നമ്മുടെ എണ്ണം കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ഏതെങ്കിലും ഓ- ഓ- മാധ്യമ മേഖലയിൽ തൊട്ടു തൊടാതെ നിൽക്കുന്ന ചില ആളുകളുണ്ട്. ഒരിക്കലും നമ്മുടെ മെമ്പർഷിപ്പ് ചേർക്കാനായിട്ട്, നമ്മുടെ മെമ്പർഷിപ്പിന്റെ എണ്ണം കൂട്ടുവാനായിട്ട് മാധ്യമ മേഖലയിൽ സജീവമല്ലാത്ത, പൊതുസമൂഹം മാധ്യമ പ്രവർത്തകരായിട്ട് അംഗീകരിക്കാത്ത, നമുക്ക് ശമ്പളം കിട്ടുന്നുണ്ടോ കിട്ടുന്നില്ലേ എന്നുള്ളത് നമുക്ക് പിന്നീട് പരിശോധിക്കാം. ഏഹ് സ- പൊതുസമൂഹം മാധ്യമ പ്രവർത്തകരായിട്ട് അംഗീകരിക്കാത്ത, ഈ പണി ചെയ്യാത്ത ആളുകൾക്കൊന്നും മെമ്പർഷിപ്പ് കൊടുത്ത് നമ്മുടെ സംഘടനയുടെ ഭാഗമാക്കി നിർത്തേണ്ട ഒരു ആവശ്യമില്ല. അങ്ങനെ ഒരു മെമ്പർഷിപ്പ് കേരളത്തിലെ ഈ സംഘടനയ്ക്ക് വേണമെന്ന് സംഘടനയുടെ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിട്ടില്ല. അങ്ങനെ ഏതെങ്കിലും മെമ്പർഷിപ്പ് നമ്മുടെ സംഘടനയ്ക്കകത്ത് വന്നാൽ ആ മെമ്പർഷിപ്പ് കട്ട് ചെയ്യുന്ന ചരിത്രമാണ് നമ്മുടെ സംഘടനയ്ക്കുള്ളത്. ഇപ്പോൾ ഞാൻ പറയാം, നമ്മുടെ നിലമ്പൂരിൽ നമ്മുടെ കമ്മിറ്റി ഉണ്ടാക്കുന്ന സമയത്ത് നിലമ്പൂരിൽ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് അവിടെ ഒരു മൂന്ന് മെമ്പർഷിപ്പ് ആദ്യം വന്നു. ആദ്യം ആദ്യം തന്ന മെമ്പർഷിപ്പ് നമുക്കറിയില്ല. നമ്മൾ കാർഡടിച്ചു കൊടുത്ത്, കേരള വിഷൻ എന്ന് പറഞ്ഞ് കാർഡടിച്ചു കൊടുത്തതിന് ശേഷമാണ് നമ്മൾ അവിടെ സംഘടനാ പ്രവർത്തനം വിപുലമാക്കുന്നതിന്റെ ഭാഗമായിട്ട് ഏഹ് നമ്മളവിടെ യോഗത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോ, ഏഹ് യോഗത്തിൽ ചെല്ലണേക്ക് മുമ്പ് തന്നെ ചില ആളുകൾ നമ്മുടെ അടുത്ത് വിളിച്ചു പറഞ്ഞു, അവര് ഇങ്ങനെ കേബിൾ കെട്ടാൻ പോകുന്ന ആളുകളാണ്, മാധ്യമ പ്രവർത്തകരല്ല എന്ന് പറഞ്ഞു.
K J U news മാസികാതല പ്രകാശനം ബോബൻ കിഴക്കേത്തറ നിർവഹിച്ചു. സംഘടനാ മെമ്പർഷിപ്പ് പ്രവർത്തനം നടത്താനും മേഖലാ കമ്മിറ്റികൾ സജീവമാക്കാനും എല്ലാ അംഗങ്ങൾക്കും ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കാനും തീരുമാനിച്ചു. ജില്ലാ പ്രസിഡന്റ് സുചിത്രൻ അറോറ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ട്രഷറർ ഇ പി രാജീവ്, ജില്ലാ സെക്രട്ടറി കാർത്തിക് കൃഷ്ണ, ജില്ലാ ട്രഷറർ മുഹമ്മദ് റാഫി, കമ്മിറ്റി ഭാരവാഹികളായ P K Balasubramanian, C H Kunhimuhammad, N M Koya, P Naushad, Ummer Farooq, A V Balakrishnan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond. കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.